ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്ക് ഈ ആഴ്ച തുടക്കം കുറിക്കാനിരിക്കെ ഓസീസിന് മുന്നറിയിപ്പുമായി മുൻ ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ മൈക്കിൾ ക്ലർക്ക്. ഇതിഹാസ ബാറ്ററായ വിരാട് കോഹ്ലിയെയാണ് ഓസ്ട്രേലിയ ഏറ്റവുമധികം ഭയക്കേണ്ടതെന്നും അദ്ദേഹം തിളങ്ങിയെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് വിജയസാധ്യതയുള്ളൂവെന്നും ക്ലർക്ക് വിലയിരുത്തുന്നു. ഇരുപത്തിരണ്ട് മുതൽ പെർത്തിലാണ് ഒന്നാം ടെസ്റ്റ് ആരംഭിക്കാനിരിക്കുന്നത്. അഞ്ച് ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയ്ക്ക് ജയത്തോടെ തന്നെ തുടക്കം കുറിക്കാനാണ് ഇരു ടീമുകളും ലക്ഷ്യം വെക്കുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഹാട്രിക് ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ് ഇന്ത്യൻ ടീം സ്വപ്നം കാണുന്നത്. അതോടൊപ്പം പരമ്പരയിൽ നാല് പൂജ്യത്തിന് ജയിക്കാനും ഇന്ത്യ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. എങ്കിൽ മാത്രമാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ഇന്ത്യക്ക് യോഗ്യത നേടാൻ സാധിക്കൂ. ഇന്ത്യൻ നിരയിൽ വിരാട് കോഹ്ലിയാണ് ഏറ്റവുമധികം അപകടകാരിയെന്നും അദ്ദേഹത്തെ നിശബ്ദനാക്കി നിർത്താനായാൽ ഓസ്ട്രേലിയയ്ക്ക് മികച്ച വിജയസാധ്യതയാണുള്ളതെന്നും മൈക്കിൾ ക്ലാർക്ക് ചൂണ്ടിക്കാട്ടുന്നു. ഓസ്ട്രേലിയയിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള താരമാണ് വിരാട് കോഹ്ലി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ കളിച്ച പതിമൂന്ന് ടെസ്റ്റുകളിൽ അദ്ദേഹം ആറ് സെഞ്ചുറികൾ സ്കോർ ചെയ്തിട്ടുണ്ട്. കോഹ്ലിയിൽ ഇപ്പോഴും ഗെയിം ബാക്കിയുണ്ട്. റൺദാഹത്തോടെയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്. സാഹചര്യങ്ങൾ തനിക്ക് യോജിച്ചതാണെന്ന് കോഹ്ലിക്ക് അറിയുകയും ചെയ്യാം. ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ജയിക്കുകയോ നന്നായി പെർഫോം ചെയ്യുകയോ വേണമെങ്കിൽ കോഹ്ലി നല്ല രീതിയിൽ തന്നെ റൺസ് സ്കോർ ചെയ്യേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഉറപ്പാക്കുന്നു.